എം.ടി. വാസുദേവൻ നായർ വലിച്ചു കീറിയത് ആരെന്നുള്ള ചർച്ചകൾ കേരള സമൂഹം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ സാഹിത്യ മേഖലയിൽ നിന്നും അടുത്തു ഒരു പ്രഗത്ഭൻ കൂടി അതിശക്തമായി തന്നെ രാഷ്ട്രീയക്കാരെ വലിച്ചു കീറിയിരിക്കുകയാണ്. ഉന്നം വയ്ക്കുന്നത് ആരെ? എം. മുകുന്ദനും അതിശക്തമായി തന്നെ നിലപാട് പറഞ്ഞിരിക്കുകയാണ്. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവർന്ന് വിമർശിച്ചിരിക്കുകയാണ് എം. മുകുന്ദനും. എം.ടി. വാസുദേവൻ നായർക്ക് പിന്നാലെ അധികാര വിമർശനം നടത്തിയിരിക്കുകയാണ് എഴുത്തുകാരൻ എം. മുകുന്ദനും. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണെന്ന് മുകുന്ദൻ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിലായിരുന്നു എം. മുകുന്ദന്റെയും പ്രതികരണം. ഇപ്പോൾ നാം ഉള്ളത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. അതോടൊപ്പം കിരീടത്തിന്റെ പ്രാധാന്യം കൂടി വരുന്നു. കിരീടത്തെക്കാൾ ചോരയ്ക്കാണ് പ്രാധാന്യമെന്ന് തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുക. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണ്. അവർ അവിടെ നിന്നും എഴുന്നേൽക്കില്ല. സിംഹാസനത്തിലിരിക്കുന്നവരോട് പറയാനുള്ളത് സിംഹാസനം ഒഴിയൂ എന്നാണ്. ജനങ്ങൾ വരുന്നുണ്ട് എന്നാണ് മുകുന്ദൻ പറഞ്ഞത്. വ്യക്തിപൂജയും വ്യക്തി ആരാധനയും വേണ്ട. വിമർശനം എല്ലാ ഭരണാധികാരികൾക്കും ബാധകമാണെന്നും മുകുന്ദൻ പറഞ്ഞു. ഇടത് സർക്കാർ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ഇടർച്ച ഉണ്ടാകുന്നുണ്ട്. ആ ഇടർച്ച ചൂണ്ടിക്കാട്ടുകയാണ് എഴുത്തുകാർ ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ഇതേ വേദിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇരിക്കെ എം.ടി. വാസുദേവൻ നായർ അധികാര വിമർശനം നടത്തിയിരുന്നു. EMS സമാരാധ്യനായത് എങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു MD അധികാരത്തെ വിമർശിച്ചത്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെങ്ങോ നമ്മൾ കുഴിച്ചുമൂടിയെന്ന് MD പറഞ്ഞു. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനമെന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള തുറന്ന അവസരമാണെന്നും MD ചൂണ്ടിക്കാട്ടിയിരുന്നു.